ഹലോ കൂട്ടുകാരെ, നമുക്കറിയാം സെപ്റ്റംബർ ഇരുപത്തി മൂന്നാം തീയതി സ്കൂൾ തല സി എച്ച് പ്രതിഭ ക്വിസ് നടക്കുകയാണല്ലേ? അപ്പോൾ ആ ക്വിസിന് എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ പഠിക്കേണ്ടത്? അപ്പോൾ ഇന്ന് നമ്മൾ സി എച്ച് പ്രതിഭ ക്വിസിന് എന്തൊക്കെ പഠിക്കണം എന്നൊരു വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് സിലബസ് നോക്കിയാലോ? അപ്പോൾ നമ്മളെ കാത്ത് ഒരുപാട് സമ്മാനങ്ങൾ കാത്തു നിൽക്കുന്നുണ്ട്. അപ്പോൾ സി എച്ച് പ്രതിഭ ക്വിസിന്റെ സിലബസ് നോക്കാം. L P, U P, high school എന്നീ വിഭാഗങ്ങളിലായി നടത്തപ്പെടുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പ്രതിഭാ ക്വിസിൽ ഉൾപ്പെടുന്ന മേഖലകൾ, ഇവിടെ നിന്നൊക്കെയാണ് ചോദ്യങ്ങൾ വരിക. ഒന്ന്, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം, അതായത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെ. രണ്ട്, കേരള രാഷ്ട്രീയ സാമൂഹിക ചരിത്രം, ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ട് വരെയുള്ള കാലയളവ്. അടുത്ത ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് വരെയാണ് സി എച്ച് കാലഘട്ടം. അപ്പോൾ സി എച്ചിനെ കുറിച്ച് ഒരു ചോദ്യം പ്രതീക്ഷിക്കാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് കരുണാകരൻ ഗവൺമെൻറ് കാലാവധി അവസാനിപ്പിച്ചത്. അപ്പോൾ സി എച്ചിനെ കുറിച്ചൊരു ചോദ്യം നൂറ് ശതമാനം ഉണ്ടാവും. സി എച്ച് കാലഘട്ടം. ഓക്കെ, മൂന്നാമത് ശാസ്ത്രം, ഗണിതം, വളർച്ച കണ്ടെത്തൽ, ഇരുപതാം നൂറ്റാണ്ട്. സയൻസുമായി ബന്ധപ്പെട്ട ആനുകാലിക ചോദ്യങ്ങൾ, അതുപോലെ ഗണിതത്തിൽ നിന്ന് ചെറിയ ചെറിയ കണക്കുകളും വരാം. പൊതുവിജ്ഞാനം, പൊതുവായിട്ടുള്ള പൊതുവിജ്ഞാനം ജി കെ ക്വസ്റ്റ്യൻസും കൂടി ഇതിൽ ഉൾപ്പെടും. അതുപോലെ L P, U P U P high school, higher secondary text ബുക്കിലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, നമ്മൾ മാറിയ സിലബസ് അനുസരിച്ചിട്ട് ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് നമ്മുടെ പഠനവുമായി ബന്ധപ്പെട്ട, അതായത് എൽ പിക്ക് എൽ പിയുടെയും യു പിക്ക് യു പിയുടെയും ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ മലയാളം ഭാഷേനെക്കുറിച്ച്, സാഹിത്യം, മലയാള സാഹിത്യം, അതുപോലെ കണക്കിൽ ചെറിയ മെന്റൽ എബിലിറ്റി, നമുക്ക് ബ്രെയിൻ ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുന്ന ചെറിയ ചോദ്യങ്ങളും നമ്മുടെ സി എച്ച് പ്രതിഭ ക്വിസിൽ ഉണ്ടാകും. അപ്പോൾ ഇനി നമുക്ക് സി എച്ച് പ്രതിഭ ക്വിസിന് സിലബസ് അറിഞ്ഞ് പഠിക്കാൻ തുടങ്ങാം. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള സിലബസാണ്. അതുമാത്രമല്ല, എല്ലാ മേഖലയിൽ നിന്നുള്ള ചോദ്യങ്ങളും സി എച്ച് പ്രതിഭ ക്വിസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി സി എച്ച് പ്രതിഭ ക്വിസിന് വേണ്ടി പഠിച്ചു തുടങ്ങിയാലോ? സി എച്ച് പ്രതിഭ ക്വിസിന് വേണ്ട കൂടുതൽ ചോദ്യങ്ങൾ നിങ്ങളിലെത്താൻ നിങ്ങൾ ഞങ്ങളുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. സിലബസ് അനുസരിച്ചിട്ടുള്ള ഓരോ ക്ലാസ്സും ഇനി ഈ ചാനൽ മാത്രം. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കൂടുതൽ ക്ലാസ്സുമായി വീണ്ടും കാണാം. നന്ദി.